ഏ വേണ്ട, ഏ വേണ്ട.
പാലങ്ങളെന്ന് പറയുന്നൊരു കവിത ചൊല്ലാം.
ഹലോ, ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് Lopa കവിത ചൊല്ലാൻ പോണു, കേൾക്കണോ? ഞാൻ നിങ്ങളുടെ കാശ് കൊടുത്തില്ലെങ്കിൽ ഞാൻ ലോപയുടെ അടുത്ത് കൊണ്ടുവന്ന് വെക്കാം, വേണോ?
പാലങ്ങൾ.
ബാലാമണിയാണ് വിളിച്ചിരിക്കുന്നത് കേട്ടോ. എല്ലാവരുമായിട്ട് കേൾക്കുക. ബാലാമണി ഒന്നും സന്ദേശമൊന്നുമില്ല. ബാലാമണി വിളിക്കണോ? കവിത കേൾക്കണോ? ഫോൺ അവിടെ കൊണ്ടുവന്ന് വെക്കണോ? ആ ബാലാമണി ഇനി ഇനി പോട്ടെ.
പാലങ്ങൾ. മോഹം. ഇടം കൊടുക്കാതങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞ പാച്ചിലിൽ തട്ടിക്കൈവരിയോരോന്നും തകർത്തേ വീണ കാമന. പ്രണയം. പുഴയിൽ കടലിൽ കാലുധീരമായി നാട്ടി നിന്നു തൻ പ്രണയം.
മറന്നാന്ന് മാത്രം.
പ്രണയം. പാലമിട്ടാലങ്ങോട്ടും ഇങ്ങോട്ടും വേണമൊക്കെയും എന്നോർക്കാതൊരിടത്തേക്കായി എല്ലാം നൽകിയിടുമാർദ്രത. കവിത. പുഴയിൽ കടലിൽ കാലുധീരമായി നാട്ടി നിന്നു തൻ കൈകൾ രണ്ടും അപാരതയിലേക്കു നീട്ടും നിഗൂഢത. ജീവിതം. കൈകോർത്തൊപ്പം നടന്നാലും കൈവിട്ടോടും മനസ്സിനെ ഒന്നായി ചേർത്തു നിർത്തുന്ന താലിനൂൽപ്പാല ജാഗ്രത.